So that's all for today. We'll continue detail in the next class.
Attention students, an important announcement. School annual sports meet അടുത്ത തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായി നടത്തപ്പെടുന്നതാണ്. മത്സരങ്ങളിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ക്ലാസ് ടീച്ചറുടെ കൈവശം പേരുകൾ നൽകേണ്ടതാണ്. Thank you.
Okay, annual സ്പോർട്സിന് പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ മാത്രം ഇവിടെ നിൽക്കുക. Others can leave.
Ma'am, I am interested.
Okay, come.
Harry, come. And
ऐसे नहीं यार, देखो वो देख, उधर देख मछली।
അപ്പം അതാണ് കാര്യം. PT സാറാണ് പ്രശ്നം.
ये नहीं चाहिए।
बड़ा वाला चाहिए।
അവളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ലോങ് ജമ്പിന് മെഡൽ കിട്ടണമെന്ന്.
देखो, इधर बड़ा मछली आएगा तब पकड़ो।
അവള് പേര് കൊടുത്തിട്ടില്ല. അവളുടെ പേര് ഞാൻ കൊടുത്തോളാം. ബട്ട് ആൻ വന്ന് ചാടണം.
मछली ये खींचेगा ऐसा।
ആൻമരിയ മാഡം,
वो बुला रहा है।
നമുക്ക് ലോങ് ജമ്പിന് സമ്മാനം മേടിക്കണ്ടേ? അതിന് പേര് കൊടുക്കണ്ടേ?
ഇല്ല, എനിക്ക് കിട്ടൂല. ഡേവിഡ് സർ ഫൗൾ വിളിക്കും.
ഏഞ്ചലിന്റെ ബ്ലസ്സിങ് കിട്ടിയാ പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. കക്കാടമല അത്ര ദൂരെ ഒന്നല്ലല്ലോ. ഞാൻ കൊണ്ടുപോവാ. ലോങ് ജമ്പിന് ഒന്നാം സ്ഥാനം വേണമെന്ന്. അതും അവളുടെ അപ്പം മേടിച്ച പോലെ 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ. എനിക്കാണ് ആ PT സാറിനെ കാണുമ്പോൾ തന്നെ ഓടാൻ തോന്നും. എൻ്റെ കഷ്ടകാലത്തിന് ഞാനത് കയറി ഏക്കുകയും ചെയ്തു.
ഈ കൊച്ചുങ്ങളെ സംബന്ധിച്ചിടത്തോളം അതുങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഹീറോ അവരുടെ അപ്പനാ.
ആ
അപ്പൻ ചെയ്യുന്ന പോലെയൊക്കെ ചെയ്യാൻ ഏത് കൊച്ചുങ്ങളും ആഗ്രഹിക്കൂടാവേ. അതിന് അതുങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നീ എൻ്റെ മൂത്ത മോൻ സണ്ണിയെ കണ്ടിട്ടില്ലയോ?
ആ
അവൻ്റെ മൂത്തൊരു മോളുണ്ടായിരുന്നു എനിക്ക്, സെലീന. അവൾ 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പം ഒരു ദിവസം വീട്ടിൽ വന്നേച്ചും പറഞ്ഞു, സ്കൂളിലെ കലോത്സവത്തിന് ഒപ്പനയ്ക്ക് മണവാട്ടിയാവാൻ അവളെയാ തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന്. ടീച്ചർമാരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, കൊച്ചിനെ കാണാൻ നല്ല ചേലായിരുന്നേ, അവളുടെ തള്ളയെ പോലെയാ. അപ്പം ഈ മണവാട്ടിയുടെ ഉടുപ്പിനും ചെലവിനും ഒക്കെ ആയിട്ട് ഒരു 100-300 രൂപ വേണമെന്ന് പറഞ്ഞു. ഞാൻ എടുത്ത വായാലേ പറഞ്ഞു, കാശ് ചെലവില്ലാത്ത മണവാട്ടി ആവുന്നേ ആയാ മതിയെന്ന് പറഞ്ഞു. കൊച്ചു വാശി പിടിച്ച് കുറേ കരഞ്ഞു. അവളെ തള്ളയാവുന്നത് പറഞ്ഞു. ആ കൊച്ചു ഒരുപാട് ആഗ്രഹിച്ചതല്ലേ, നിങ്ങൾക്കൊരു 300 രൂപ കൊടുത്തൂടെന്ന്. ഞാൻ അന്നേ അർക്കീസാ, ഞാൻ കേട്ടില്ല. അവസാനം കലോത്സവത്തിൻ്റെ അന്ന് അവൾ കെറിവിച്ച് സ്കൂളിൽ പോയില്ല. അവരെല്ലാവരും കൂടെ അമ്മ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. പോകുന്ന പോക്കിൽ ആ ഓട്ടോയിൽ ഒരു പ്രൈവറ്റ് ബസ് വന്ന് ഇടിച്ചു.
ഒരു ദിവസം ബോധമില്ലാതെ എൻ്റെ കൊച്ച് ICU കിടന്നു. ഞാൻ ചങ്കും തല്ലി ഓടിച്ചെന്നു. എപ്പോഴോ ഓർമ്മ വന്നപ്പോൾ എൻ്റെ കൊച്ചെൻ്റെ കയ്യെ പിടിച്ച് ചോദിക്കുക, പാപ്പാ അന്ന് രൂപ തന്നിരുന്നേ എനിക്കിത് വല്ലതും വരുമായിരുന്നു എന്ന്. അത് പറഞ്ഞിട്ട് പിറ്റേന്ന് എൻ്റെ കൊച്ചു പോയടാവ്. അന്ന് മുതൽ ഞാൻ ഈ മുസ്ലിം കല്യാണങ്ങൾക്കൊന്നും വിളിച്ചാൽ പോവുകയല്ല. കൂട്ടുകാരും നാട്ടുകാരും ഒക്കെ വിളിച്ചാലും ഞാൻ എന്നായാലും പറഞ്ഞങ്ങ് ഒഴിവാവും. എനിക്ക് മണവാട്ടികളെ കണ്ടു നിൽക്കാൻ വലിയ പ്രയാസമാണ്. എൻ്റെ കൊച്ചൊരുപാട് ആഗ്രഹിച്ചതല്ലേടാവേ ആ വേഷത്തിൽ ഒന്നിക്കാൻ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം. വലുതായ പിന്നെ ഈ കൊച്ചുങ്ങൾക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാകുകയല്ലടാവേ. അതുകൊണ്ട് ഈ കൊച്ച് പറയുന്ന എന്നാന്ന് വെച്ചാൽ നിന്നെ കൊണ്ട് പറ്റുവാന്നേ അതങ്ങ് സാധിച്ചു കൊടു. അത് മെഡലാന്നേ മെഡല്, മാലാകന്നേ മാലാക. ആ പിന്നെ ഇപ്പം ആ കൊച്ചിന് ചാടാൻ പേടിയാന്നല്ലേ നീ പറഞ്ഞത്? നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പേടിയുള്ള കാര്യങ്ങൾ വേണം കൂടുതൽ ചെയ്യാൻ, എന്നാലേ ഒരു ധൈര്യം ഉണ്ടാവും. നീ പറ ആ കൊച്ചിനോട്.
മലമണ്ടയിൽ മാലാകയുണ്ടെന്ന് പറഞ്ഞുകൊണ്ടായിട്ട് മാലാക വന്നില്ലെങ്കിലോ?
ഇതാണോ ഇപ്പം ഇത്ര വലിയ കാര്യം? ഈ കൊച്ചിന്നെ വരെ മാലാകയെ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
നീ ആരെങ്കിലും കാണിച്ച് ഇതാണ് മാലാക എന്ന് പറഞ്ഞ് ആ കൊച്ചിനെ കൊണ്ടൊന്ന് ഒന്ന് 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 കൺവിൻസ് ചെയ്യിക്കാനാണോടാ അവയെ പ്രയാസം?
എന്നാ പിന്നെ നമുക്ക് കൊച്ചിനെ കൺവിൻസ് ചെയ്ത് കളയാം.
എടാ എങ്ങനെയാന്ന് പറ.
നീ ഒരു 2000 രൂപ ചെലവായി കഴിഞ്ഞാൽ വെറും ഏഞ്ചലല്ല, നല്ല മാലാഖയെ പോലെ ഏഞ്ചല് അവിടെ വരും.
2000 രൂപയൊക്കെ തരാം. ആര് വരുന്നാ പറഞ്ഞേ?
ഞാൻ വരും, ഈ ഏഞ്ചല് വരും.
ഒരുമാതിരി ചേപ്പത്തരം പറയരുത് കേട്ടോ നാടുകാണി. നീ വിളിച്ചപ്പാടല്ലോടോ?
ദേ നീ ഒരുമാതിരി ചേപ്പത്തരം പറയല്ലേട്ടാ.
എന്ത്?
എടാ ഞാൻ വർഷങ്ങളായിട്ട് ഈ വെളിച്ചപ്പാടായിട്ട് ഇവിടെ കൺവെൻഷൻ കണ്ടിരിക്കല്ലേ. എന്താ നീ കൺവെൻഷൻ അല്ലേ?
ആ ആ
ഈ നാട്ടുകാർ കൺവെൻഷൻ അല്ലേ? പിന്നെ ഞാനാടാ ഒരു ചെറിയ കൊച്ചി നല്ല പുഷ്പം പോലെ കൺവെൻഷൻ ചെയ്ത് നോക്കാം. എന്താ പോരെ?
എടാ അത്
ഗിരീഷേ, നീ ചെല്ല് ഗിരീഷേ, മല മുകളിൽ ഏഞ്ചല് വന്നിരിക്കും.
എന്താ ഗിരീഷ്, വന്ന കാര്യം പറയൂ. എന്താ അവിനാശ്?
പറ പറ.
അത് പിന്നെ ആൻമരിയൻ ഏഞ്ചലിനെ കാണിക്കാൻ കക്കാടമലയോട്ട് കൊണ്ടുപോയിക്കോട്ടെ എന്ന് ചോദിക്കാൻ വന്നതാ.
നിങ്ങൾ കൊച്ചിനെയും കൊണ്ട് കറങ്ങി നടക്കുന്നൊക്കെ ഞാൻ അറിയുന്നുണ്ട്.
അയ്യോ.
കണ്ടല്ലേ?
പോവണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ പോവാണ്ടിരിക്കോ?
ഞാനും കൂടെ പോകാം.
എന്തെങ്കിലുമൊക്കെ ചെയ്, പൊക്കോ.